ആളുണ്ടാ?
ആ കാക്കായ.
ആ ആ
കാക്ക ഈ സമയത്ത് എന്താ കാക്കാ?
ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് തന്നതാ. കല്യാണ പെണ്ണിനുള്ള ഡ്രസ്സ്, സ്വർണം എല്ലാം തന്ന്.
സ്വർണ്ണം ആക്കാ?
ആ കൊച്ചിൻ്റെ ഒരു ഭാഗ്യമാണ്.
കാക്ക ഇരിക്ക്, വെള്ളം കുടിക്കാം.
ആ എല്ലാം തന്നു,
എന്റെ റബ്ബേ, മോളെ ആ നോക്കേ, എന്റെ മോളെ ഭാഗ്യം.
എല്ലാം തന്നിട്ടുണ്ട്.
റബ്ബേ, ഞാൻ വിചാരിക്കുമായിരുന്നു എന്റെ കുഞ്ഞിനെ ഒന്നും ഇടാന്ന് ഞാൻ എങ്ങനെ വിടുമെന്ന്. അമ്മാ, എനിക്കറിഞ്ഞൂടാ എന്താ ഒരു ഭാഗ്യം എന്റെ മോക്കിന്നാ മോളെ.
നിന്റെ നിങ്ങളുടെ മോള് രക്ഷപ്പെട്ട് എന്ന് പറഞ്ഞാ മതി.
കാക്ക ഇരിക്ക് ഇരിക്ക്.
ആ വീട്ടിൽ കയറാനുള്ളൊരു ഭാഗ്യം ആ കുഞ്ഞിന് കിട്ടി.
എന്നാ മോളെ, മോളെ നോക്കെന്താന്ന് ഉമ്മായിക്ക് അറിഞ്ഞൂടാ. കാക്ക ഇരിക്ക്.
ആ പിന്നെ പിന്നെ ആ ആ കൊച്ചിൻ്റെ ഒരു ഭാഗ്യമെന്ന് കരുതിയാ മതി.
വേറെ എന്തെങ്കിലും പറഞ്ഞ കാക്കാ? ചെറു ആന്ന്. ഓ, എനിക്കിപ്പോഴാണ് ഒരു സമാധാനമായത്. ഞാൻ വിചാരിക്കുമായിരുന്നേ ഇനി വല്ല വരവും വാങ്ങിച്ചിട്ട് കൊടുത്ത അവരെന്താ പറയും, എൻ്റെ കയ്യിലൊന്നും ഇല്ലല്ലോ.
അങ്ങനെ അങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കണ്ട.
പിന്നെ ചെറുക്കൻ വന്നാ?
ചെറുക്കൻ വന്നിട്ടില്ല.
വന്നില്ലേ? അത്
ചെറുക്കൻ നാളെ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അവര് പെണ്ണും ചെറുക്കനും തമ്മിൽ ഒന്നും കണ്ടില്ലല്ലോ.
അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ കല്യാണം നടന്ന് കിട്ടാൻ വേണ്ടി നിങ്ങൾ അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യണം.
ഉം.
പിന്നെ ചെറുക്ക് ചെറുക്കൻ അവിടെ നിക്കാഹ് അവിടെ പള്ളിയിൽ വെച്ച് നടത്തും.
ആ, പള്ളി വെച്ച് തന്നെയല്ലേ നിക്കാഹ്? ആ
ആ പിന്നെ ചെറുക്കൻ ഇങ്ങോട്ടൊന്ന് പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോകത്തില്ലെന്നാ പറഞ്ഞത്.
ചെറുക്കൻ്റെ ഉമ്മ വന്ന് പെണ്ണിനെ കൂട്ടിക്കൊണ്ടങ്ങ് പോകും.
അതാണ് ആ നാട്ടുകിടപ്പ്.
അത് മതി, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും വേവലാതിപ്പെടണ്ട. കാര്യം ഈ കൊച്ചിന് ഇത്രയും ഒരു ഭാഗ്യം വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ അതിൽ അതിലൊന്നും ചെറുക്കനെന്ന് പറയുമ്പോ ഈ വീടൊക്കെ വന്നൊന്ന് കാണണ്ട അവൻ.
എന്നാലും കാണണ്ടേ അല്ലേ?
അത് കാണാൻ നിങ്ങളെ നമ്മളിപ്പോ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, നമ്മളിപ്പോ കിടക്കുന്ന കോലങ്ങളും ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ വന്ന് എന്തിനാ ചെറുക്കൻ കാണുന്നത്? അവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ആൾക്കാരാ. അവർക്കെന്ന് പറഞ്ഞാൽ ആ ആ ആ തള്ളയ്ക്കെന്ന് പറഞ്ഞാൽ ഇട്ടുമൂടാനുള്ള സ്വർണവും സ്വത്തുക്കളും ഉണ്ട്.
അതൊക്കെ ഞാൻ വന്നപ്പോ കണ്ടായിരുന്നു.
ആ അപ്പം നിങ്ങള്
പക്ഷെ അതല്ലല്ല ഞാൻ പറയുന്ന, പെൺകൊച്ച് പറയുന്ന ഒന്ന് ചെറുക്കനെ കാണാതെ എങ്ങനെ ഉമ്മാന്ന് നിക്കാഹ് നടക്കുന്ന.
അത് പെണ്ണിൻ പെണ്ണിനോട് മോളോട് പറഞ്ഞോട്, നിങ്ങൾ മോളോട് പറ,
അല്ല, ഒന്ന് വരുമ്പോ ഒന്ന് ചെറുക്കനോടൊന്ന് വരാനോ എവിടെയെങ്കിലും വെച്ച് കാണാനോ ഒന്ന് പറയൂ.
ഞാനൊന്ന് പറയാം.
ഇനി അഞ്ചാറ് ദിവസമല്ലേ ഉള്ളു കല്യാണത്തിന്.
പക്ഷേ അവൻ വരുമെന്ന് എനിക്ക് ഉറപ്പില്ല. അവൻ്റെ ഉമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ പ്രത്യേകിച്ചും പറഞ്ഞു വിട്ടതാ.
ഞാനും നാലഞ്ച് ദിവസമല്ലേ ഉള്ളു കല്യാണത്തിന്.
ഞാനൊന്ന് നോക്കട്ടെ, അവനെ കൊണ്ട് എങ്ങനെയെങ്കിലും വരാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കാം.
ഓ
പക്ഷേ എനിക്ക് ഉറപ്പില്ല. അപ്പോൾ ഞാൻ പോട്ടെ, ഞാൻ ചെറുക്കനോട് വീട്ടുകാരോട് കാര്യം.
കാക്ക ചായ കുടിച്ചില്ലല്ലേ?
ഇല്ല വേണ്ട, ചായ ഒന്നും വേണ്ട, ഞാൻ പോട്ടെ.
ഓ
ആ പിന്നെ എൻ്റെ കമ്മീഷന്റെ കാര്യം,
ഓ അത് ചെയ്യാക്കാ.
അത് അതിലൊരു വെട്ടുവീഴ്ചയില്ല. കാര്യം ഇത്രയും വലിയ ബന്ധം ഞാൻ കൊണ്ട് തന്നാ നിങ്ങൾക്ക്.
എങ്കിലും കാക്ക ഇത്തിരി എന്റെ അവസ്ഥയും കൂടെ കാക്ക മനസ്സിലാക്കണം, അതിനനുസരിച്ച്.
കാര്യം ഈ ചെറുക്കൻ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളും കോടികളും കൊടുത്ത് കെട്ടിപ്പിക്കാൻ ആൾക്കാരുണ്ട്.
അതാണ് എൻ്റെ മോളെ ഒരു സംശയം, ഇത്രയും വലിയൊരു ബന്ധത്തിന്.
അപ്പോഴ് എൻ്റെ കമ്മീഷൻ കല്യാണം നടക്കുന്നതിൻ്റെ തലേ ദിവസം എൻ്റെ കയ്യിൽ കമ്മീഷൻ അങ്ങ് തന്നോളണം.
ഉം.
അതിൽ ഒരു വിട്ടുവീഴ്ചയും ഞാൻ തയ്യാറല്ല.
ഞാൻ തരാം കാക്ക.
ഉം. ഞാൻ പോട്ടെ എന്നാ.
ആ മോളെ, എൻ്റെ മോളെ ഭാഗ്യം ഉമ്മ പറയത്തില്ലേ, ഇത്തിരി സ്വർണമൊക്കെ ഉണ്ടല്ലേ മോളെ, എൻ്റെ മോക്ക് അത് ഇടാനുള്ള ഭാഗ്യം കിട്ടിയില്ലേ? അള്ളാ എൻ്റെ മോള്. ഉമ്മ വിചാരിച്ചില്ല, ഉമ്മ വിചാരിച്ച ഒരു തരി പൊന്ന് എങ്ങനെ ഉമ്മ ഒപ്പിക്കുമെന്ന് അമ്മ ചിന്തിച്ചത്. ഉമ്മ കൊറേ.
പേരെടുത്ത് പറഞ്ഞ് പള്ളിക്കാരോടൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് സഹായിക്കണമെന്ന്. എന്തായാലും എൻ്റെ മോക്ക് നല്ല രീതിയിൽ ഇവിടുന്ന് ഇറങ്ങിപ്പോകാനുള്ളത് കിട്ടിയല്ലേ. ഓ, ഉമ്മ പറഞ്ഞില്ലേ എൻ്റെ മോളെ ജീവിതം രക്ഷപ്പെട്ടെന്ന്. ഏ ആ അതൊക്കെ ഒന്ന് എടുത്തേ, ഉമ്മ ഒന്ന് കാണട്ടെ. ആ ആ പിള്ളേരുറങ്ങി, അല്ലെങ്കിൽ ഇപ്പൊ ചാടിക്കൊണ്ട് വന്നേനെ. മോക്ക് ഇണങ്ങുന്നുണ്ട്. അപ്പൊ അവരതെല്ലാം നോക്കി, മോക്ക് ഇണങ്ങുന്നതൊക്കെ നോക്കിയാണ് അവര് വാങ്ങിച്ചല്ലേ. അള്ളാ, രണ്ടു മൂന്ന് ദിവസമേ ഉള്ളു. നാളെ ഇനിയിപ്പോ പോയി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ ഇവിടെ ഒന്നും അവര് വരത്തില്ല. അപ്പൊ പിന്നെ ഇവിടെ വേറൊന്നും നോക്കണ്ട നമ്മള്. ആ കൊണ്ടുപോയി, സൂക്ഷിച്ചു കൊണ്ടുപോയി. എവിടെ വയ്ക്കുമ്മാ? ഉമ്മാടെ പെട്ടി കൊണ്ട് വയ്ക്കട്ടെ? ഞാൻ വയ്ക്കാം.
ഉമ്മ ഉമ്മ
ആ അള്ളാ, നീ വന്നാ?
ആ ഉമ്മ ഉമ്മയോട് ഉണ്ടായിരുന്നാ?
ഉമ്മ പിന്നെ എവിടെ പോവാ എന്റെ പൊന്നെ, എനിക്ക് വയ്യ. ഞാൻ എന്റെ ഉയിരെരിയുമായിരുന്നു.
അതെന്തിനാ?
എന്തിനാ നീ ഇനി എത്തുമല്ലോ എന്ന് അറിയാൻ വയ്യാത്തോണ്ട് കല്യാണവും ഞാൻ അഞ്ചാറ് പേരെ വിളിച്ച് ഞാൻ വിചാരിച്ച് നീ എന്നെ പറ്റിച്ചെന്ന്. നിന്റെ ഒരു പെങ്ങളുണ്ടല്ലേ ഷാനി, അവള് വിളിച്ചിട്ട് എന്നെ കുറേ വഴക്ക്. ഞാൻ വെച്ച് അവളെ കണ്ട് പറഞ്ഞ് വിലക്കി കാണും. ഓ പറയണേ. ആ നീ വന്നില്ലെങ്കിലും ഞാൻ പറയാം.
അവളും ഷാനിയൊന്നും എന്നെ വിളിച്ചില്ല.
വിളിച്ചില്ലേ?
ഉം.
ഞാൻ ഇങ്ങനെ ഒന്ന് പറഞ്ഞു മോനെ, നിന്നെ കൊണ്ട് ഇങ്ങനെ കല്യാണം, ഓ ഒരു പെണ്ണിന്റെ ജീവിതം ഞാൻ നശിപ്പിക്കും ഉമ്മ, അങ്ങനാണ് ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞു എങ്കിൽ നീ എന്നെ വന്ന് നോക്കടി എന്ന് പറഞ്ഞപ്പോ അവള് പറയണേ അങ്ങോട്ടിയല്ലേ അവളെ അവിടെ അവളെ ഗൾഫിൽ പോയി ഞാൻ നിക്കാൻ എന്തിനാ, അവളെ വീട്ടിൽ ജോലി ചെയ്യിക്കാൻ.
അങ്ങോട്ട് ഉമ്മ അങ്ങോട്ട് പോവായിരുന്ന എന്താ പോണ്ടേ?
ആ ഇപ്പൊ കിട്ടും എന്നെ. അവളെ വീട്ടിലെ ജോലിയും ചെയ്ത് അവളെ മക്കളെ നോക്കി അവിടെ കിടക്കാനാണോ എന്നെ വിളിക്കുന്നത്?
ഉം. ഉം.
അല്ലെ അവള് സ്നേഹം കൊണ്ടെന്നാ?
ഉമ്മ ഞാൻ ഞാനൊന്ന് നോ ഞാനൊന്ന് ആലോചിച്ച് നോക്കിയപ്പോഴേ എനിക്ക് പത്തൊമ്പതിനായിരം രൂപ ലാഭം. പിന്നെ നിങ്ങളുടെ ഒരു ആഗ്രഹമല്ലേ നടക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വന്നതാ.
ഓ സ്നേഹം കൊണ്ടൊന്നും അല്ല, ഇതാകുമ്പം ഞാൻ പറഞ്ഞില്ലേ
ഹോം നേഴ്സിനും കൊടുക്കണ്ട, വീട്ടു ജോലിക്ക് വരുന്ന പെണ്ണിനും കൊടുക്കണ്ട.
ഉം
ഇതാകുമ്പോ നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നടക്കും.
എനിക്ക് മിണ്ടിയും പറഞ്ഞെങ്കിലും ഇരിക്കല്ലേ. ഒരു കണക്കിന് രണ്ട് മക്കളുണ്ട്, രണ്ട് രണ്ട് സ്ഥലത്ത്, ഉമ്മ ഉണ്ട് എന്നും പറഞ്ഞ് അതൊക്കെ അങ്ങോട്ട് പോയി. ആ പിന്നെ ഒരു കാര്യം, ആ സ്വയേശ കേശ എന്ന് പറയുന്ന ആ മദാമ്മ പെണ്ണുമ്പളെ അറിഞ്ഞാ വല്ലോ?
അവളൊന്നും അറിഞ്ഞില്ല ഉമ്മ. നീ നിങ്ങൾ അവളെ പറ്റി ഈ കാണുന്നതൊക്കെ അവക്കുള്ളതും കൂടെയാണ്, അവളറിയണ്ട.
ഞാൻ ഇങ്ങോട്ട് വാ, ഞാൻ കൊടുക്ക ഇപ്പം.
അവള് അറിഞ്ഞിങ്ങോട്ട് വന്നു കഴിഞ്ഞാട്ടില്ലേ ഉമ്മായ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കും.
നോക്കിപ്പ കൊടുക്കാം.
അങ്ങനത്തെ ഒരു സാധനം.
ആ നീ പുറത്താവാതിരുന്നാ മതി. പോയൊരു ഭാഷ അറിയാവോ, ദേശം അറിയാവോ? ഓ പിന്നെ നിന്റെ ഒരു രണ്ട് മക്കളുണ്ടല്ലേ, എന്നെ പറ്റി വല്ലതും അന്വേഷിക്കോ അവര്? ഇല്ല, അവർക്ക് അറിഞ്ഞുകൂടാ. അവർക്ക് അവളെ അമ്മച്ചിയെയും കിമ്മച്ചിയൊക്കെ അറിയത്തുള്ളൂ. അങ്ങനത്തെ കൊറേ മക്കള്, എന്താ പറയാനാ. ആ പിന്നെ ഞാനൊരു കാര്യം പറയാം, എനിക്കിപ്പോ ഒത്തിരി പൈസ ചെലവായി നിന്റെ കല്യാണം നടത്താൻ. ഇപ്പൊ കല്യാണം നടത്താനുണ്ടല്ലേ, എന്റെ ഒത്തിരി പൈസ ചെലവായി. അല്ല നീ എനിക്ക് തരണം.
ആ പെണ്ണിന്റെ കല്യാണം നടത്താൻ നിങ്ങൾ ആ പെണ്ണിന്റെ ഉമ്മായ?
ഓ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ കൊണ്ടുവരണ്ടേ, നീയല്ലേ കൊണ്ടുവരുന്ന. ഞാനേ ഒരു പത്ത് പതിനഞ്ച് പവന്റെ സ്വർണം വാങ്ങിച്ച് കൊടുത്തു വിട്ടു ബ്രോക്കറായിട്ട് ഇട്ട് ഒരുങ്ങട്ട്, അല്ലാതെ അതിൻ്റെ കയ്യിലൊന്നും ഒന്നും ഒരു കൂടെ ഇല്ലാത്തതാ.
ആ ഉമ്മ അല്ലേ ആള്. പത്ത് പവൻ കൊടുത്തു കഴിഞ്ഞാൽ അമ്പത് പവൻ ഒപ്പിക്കാനുള്ള വേല ഉമ്മാക്കറിയാം.
ആ അതൊക്കെ ഞാൻ ഇനി വരുമ്പോ ഇനി കയറി വരുമ്പോഴേ വാങ്ങിക്കും, അതൊക്കെ വേറെ കാര്യം.
ആ അതാ, അത് എനിക്കറിയാം.
അതല്ലടാ, പിന്നെങ്കിലും ഞാൻ വിചാരിച്ച് എൻ്റെ ഇച്ചിരി സ്വർണം ഉണ്ടായിരുന്നു, ഞാൻ കൊണ്ടുപോയി കൊടുത്ത് വാങ്ങിച്ച് കൊണ്ടുവന്നു. അല്ലെങ്കിൽ നാണക്കേടില്ലേ ഒന്നും ഇല്ലാതെ അവ കയറി വന്നാ.
ഉമ്മ അല്ലേ ഒന്നും ഒന്നും കാണാതെ ഒന്നും ചെയ്യത്തില്ലല്ലേ, എനിക്കറിയാം. വാ ഉമ്മ ചായ ഇട്.
ആ നീ ഇങ്ങോട്ട് വന്നേ, നിന്റെ പെട്ടി ഇനി അന്നേരെ അതിനകത്ത് എന്താ ഉണ്ട്? ഉമ്മായിക്ക് വല്ലതൊക്കെ ഉണ്ടാ?
ആ അത് ഉള്ള എല്ലാം ഉമ്മാക്ക് തന്നെ.
നിന്റെ തുണിയൊന്നും കൊണ്ടുവന്നില്ലേ?
അതെല്ലാം അവിടെ വാരി കെട്ടിപ്പൂട്ടി ഇട്ടേക്കല്ലേ അവള്.
തന്നില്ലേ ഒന്നും?
നിങ്ങൾ വന്ന് ചായ വെള്ളോ തരി, ഇങ്ങോട്ട് വരി.
ആ കുഴപ്പമില്ല, ഇച്ചിരി കനത്തിലൊക്കെ ഉണ്ട്. നീ വല്ല ടൈഗർ ബാമും കോടാലി തൈലം ആണോന്നും അറിയത്തില്ല. എൻ്റെ ഒരു കാര്യം ഇവിടെ ഇരിക്കട്ടെ. ആ ആ നീ എന്ന് പോന്നെ?
ആ ഒരു പത്ത് ദിവസം,
ആ അഞ്ചു ദിവസം പത്ത് ദിവസം കഴിയുമ്പോ പോവോ? പത്ത് ദിവസം കഴിയുമ്പോ പോവോ കല്യാണം കഴിഞ്ഞ്?
മൊത്തത്തിൽ പത്ത് ദിവസം. പിന്നെ എനിക്ക് പോണ്ടായോ?
മൊത്തത്തിൽ പത്ത് ദിവസോടാ? ആ അത് സാരമില്ല. ആ നീ പോയിക്കോ. പിന്നെ ഞാൻ പറഞ്ഞെല്ലാം ഓർമ്മയുണ്ടല്ലേ? ഉം ആ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, കഴിക്കാൻ വല്ലതും എടുത്ത് വെക്കാം, വാ.
ആ അമ്മ ചോറ് കഴിക്കാൻ എന്തെങ്കിലും ചോറ കറി എന്തെങ്കിലും എടുത്തേ, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം.
ഉമ്മ കുറച്ച് വെള്ളം കൊണ്ടോ. ഉമ്മ,
ഓ കിടന്ന് വിളിക്കണ്ട, അപ്പൊ നിന്റെ കാര്യം കൂടെ നോക്കണ്ട അവസ്ഥ എനിക്ക്. ആ വെള്ളം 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 ചോറ്. ഓ പിന്നെ നീ ആ പെണ്ണിനെ അങ്ങനെ കാണാൻ പോന്നാ?
ഞാൻ പെണ്ണിനെ കാണാൻ പോ
അല്ലടാ, മറ്റന്നാ എന്റെ വീട്ടിൽ കല്യാണാ, നാലിൻ്റെ അന്ന് കല്യാണമാ. നീ ഒന്ന് പോയി കാണുന്നെങ്കി കാണ്.
ദാ ഞാൻ നല്ലൊരാണ് പറയുന്നത്. ഞാനിവിടെ കല്യാണം കഴിച്ചിട്ട് ഇവിടെ പെണ്ണാട്ടി വീട്ടിൽ കൂടാനൊന്നും അല്ല ഞാൻ വന്നത്.
ഉം അല്ലടാ, ചട്ടുകാരിയാണാ കൊള്ളാവാ എന്നൊക്കെ നോക്കണ്ടേ.
നിങ്ങൾ നിങ്ങളെ ജോലിക്കാരിയായിട്ട് ഒരാളിനെ വേണം, അതിനല്ലേ നിങ്ങൾ ഈ പണി ചെയ്യുന്നത്. നിങ്ങൾ ചട്ടുകാരിയാ കൊണ്ട് നടക്കേ വരെ എന്താ ചെയ്തോ? ഞാനൊരു അഞ്ചു ദിവസം ആറു ദിവസം നിൽക്കും, ഞാനങ്ങ് പോവും. അല്ല നിങ്ങൾ വിചാരിച്ചെന്താ ഞാൻ പെണ്ണിട്ടിട്ട് ഞാൻ ഇവിടെ കൂടാന്നാ?
അതൊന്നും വേണ്ട, അതൊക്കെ തന്നെ ഞാൻ വിളിച്ചു വരുത്തിയ. പക്ഷേ അല്ലടാ, കൊണ്ടു കിടക്കുമ്പോ കുറ്റം ഉണ്ടാ, കൊണ്ടുവരുമ്പം ഞാൻ പറഞ്ഞു താലി കെട്ടാനൊന്നും പോത്തില്ല, ഞാൻ ചെന്ന് ഇനി വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ്. ആ പിന്നെ നിക്കാഹ് നടത്തണം പള്ളിയിൽ പോയി, അതിന് നീ പോവോ?
ഞാൻ ഉമ്മ നിങ്ങളുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്, അല്ലാതെ എനിക്കിത് വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല.
ഉം പിന്നെ നീ വരത്തില്ലോടാ ഒന്ന് പോയിട്ട്?
നിങ്ങൾക്ക് ഏത് ജോലിക്കാർ വന്നാലും അവര് പറ്റത്തില്ല. നിങ്ങൾക്ക് പറ്റുമോ?
ഞാൻ നിർത്തും. ആ അവക്ക് എന്നെ കളഞ്ഞിട്ട് പോകാൻ പറ്റുമോ?
ആ
അത് എന്റെ മരുമോളല്ലേ. ആ അവളങ്ങനെ നീ അത് ഇടപെടാതെ ഇരുന്നാ മാത്രം മതി.
അപ്പൊ
ഇല്ലടാ, പോയാലും പിന്നെന്താ ചെയ്യും, അതിനൊന്നും നിവർത്തിയൊന്നുമില്ല.
അതെ
ഞാൻ അതിന് ഇങ്ങനെ വളമിട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് അവിടെ നിർത്തി.
ഉമ്മ, നിങ്ങള് ഇങ്ങനെയുള്ള ഇതിനൊന്നും കൂട്ട് നിൽക്കരുത്. നിങ്ങള് ഞാനൊന്നും പറയുന്നില്ല. നിങ്ങള്
എടാ നിന്റെ ആ മദാമ പെണ്ണിനെ കണക്കല്ല, മദാമ പെണ്ണിനെ കണക്കൊന്നും അല്ല. ഇതാകുമ്പോ എന്നെ നോക്കും. ഞാൻ വിചാരിച്ച പണ്ടേ വിചാരിക്കുന്ന എന്റെ മോൻ കെട്ടിക്കൊണ്ട് വരുന്ന പെണ്ണെന്നെ നോക്കുമല്ലേ, എനിക്ക് വെച്ച് വിളമ്പി തരുമല്ലേ എന്നൊക്കെ വിചാരിച്ചിരുന്ന. അപ്പൊ അവൻ പോയി അവിടെ ഒരു ഓ ഓ ഓ
ഉമ്മാടെ പൂതി ആഗ്രഹമൊക്കെ കൊള്ളാം.
പിന്നെ എല്ലാ ഉമ്മമാർക്കും അങ്ങനെ തന്നെ ആഗ്രഹം.
ഉം
ആമക്കളുണ്ടെങ്കിൽ മരുമക്കൾ വന്ന് കയറുമ്പോ ഉമ്മാടെ കാര്യമെല്ലാം നോക്കുന്നു. അത് ഇപ്പോഴും ഈ മുമ്പുള്ള കാര്യം എപ്പോഴും ഉള്ള കാര്യം അത് തന്നെ. എല്ലാ തള്ളമാർക്കും ഉള്ള ആഗ്രഹം അങ്ങനെ.
ഉമ്മാക്കൊരു മോളുണ്ടായിരുന്നല്ലോ, അവള് നിങ്ങളെ നോക്കുന്നുണ്ടോ?
പെമ്പിള്ളേരെ അവര് കെട്ടിച്ചു വിട്ടാ അവരവര് കെട്ടിയവന്മാരെ വീട്ടില് അവരെ കാര്യമാ നോക്കേണ്ടത്, അല്ലാതെ ഉമ്മാടെ കാര്യം നോക്കൊണ്ടിരിക്കണോന്ന് പറയാൻ പറ്റുവോ?
ആ
നീ അത് തന്നെ പറ.
ഉമ്മ
ആ അത് കൊള്ളാല്ലേ.
പെമ്മക്കളെ കാര്യത്തെ പറ്റി നിങ്ങളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് നാവാ.
എടാ നീ അത് മനസ്സിലാക്കണം. അത് അന്യ വീട്ടിൽ പോയി കിടന്ന അവരുടെ കാര്യം നോക്കുമല്ലേ, അവര് നല്ല വൃത്തിയായിട്ട് നോക്കുന്നല്ലേ, അവളെ അമ്മാവിയെയും എല്ലാം അവള് നോക്കുന്നല്ലേ. അപ്പൊ എന്നെ കൂടെ നോക്കാൻ പറയാൻ പറ്റുവോ? എനിക്ക് എന്റെ മോൻ കിട്ടിയ പെണ്ണാണ് എന്നെ നോക്കേണ്ടത്. എന്റെ ഒരു ആഗ്രഹം ഇല്ലേ?
ആ നിങ്ങളെ ആഗ്രഹമല്ലേ ഇവിടെ നടക്കുന്നത്, നടക്കട്ടെ.
ആ.
എന്നിട്ട് നീ അങ്ങ് പോവും. ആ നീ പോയോ, നീ പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഉമ്മ, നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തിയിട്ട് നീ വഴക്കും കൂടെ കൂടാൻ വേണ്ടിയിട്ടാണാ? അതാ കല്യാണത്തിനാ വിളിച്ചു വരുത്തിയത്?
കല്യാണത്തിനുള്ളതല്ല ഞാൻ ഞാൻ നീ എനിക്ക് ഒരു കുറച്ച് പൈസ തരണം കേട്ടാ, കുറച്ച് ചെലവും കൂടെ ഉണ്ട്.
ആ ഞാൻ കല്യാണം ഞാൻ ഞാൻ കല്യാണം കഴിഞ്ഞാ
നീ എനിക്ക് മാസം തന്നോണ്ടിരുന്ന അമ്പതിനായിരം ഒന്നും ഇനി തരണ്ട. നീ ചെലവിനുള്ളത് മാത്രം അയച്ചു തരണം കേട്ടാ. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ കുറച്ച് പൈസ ചെലവുണ്ട് കല്യാണമായിട്ട്.
നിങ്ങൾക്ക് ഉമ്മ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് അമ്പതിനായിരം രൂപ അയച്ചു തരുന്നുണ്ട്. പിന്നെ അത് പോരായിട്ട് ജോലിക്കാരെ ആഴ്ചയിൽ ആഴ്ചയിൽ നിങ്ങൾ മാറ്റും. അവർക്ക് പറയുമ്പോ പറയുമ്പോ പതിനായിരം പതിനയ്യായിരം വീതം കൊടുക്കുമ്പോ അതും കൊടുക്കും. നിങ്ങൾക്ക് അതൊന്നും പോരായിരുന്നു. അവളെയൊക്കെ നിർത്തിയാ പോരെ? നിങ്ങൾക്ക് ഇതിന്റെ വല്ല പണിയുണ്ടോ?
എടാ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നീ എന്തിനാ പൈസ ചെലവാക്കി ഇങ്ങോട്ട് വന്നത് ടിക്കറ്റ് എടുത്ത്? ഞാൻ പറഞ്ഞ ഐഡിയ അങ്ങ് നടത്തിയാ മതി. ഏ ഇതാകുമ്പോ കളഞ്ഞിട്ട് പോകത്തില്ല. അമ്മ അമ്മായിയല്ലേ നോക്കണോന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് നോക്കിക്കോളും.
ആ
നീ അവിടെ നിൽക്കുമല്ലേ, അതുകൊണ്ട് നീയായിട്ട് അടി കൂടത്തൂല്ല, നിന്റെ ഒരു കാര്യത്തിൽ ആ പെണ്ണ് ഇടപെടാനും പറ്റത്തില്ല. പോരെ, ഞാനത് നോക്കിക്കോളാം. നീ വിളിക്കുകയും വേണ്ട കാണുകയും വേണ്ട. മറ്റന്നാ ഞാൻ നിക്കാഹ് നടത്തിക്കൊണ്ട് വരും, പെണ്ണിനെ ഇവിടെ കൊണ്ടുവരും. രണ്ടു മൂന്ന് ദിവസത്തെ കാര്യമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നീ പോയിക്കോ. ആളുകളെ ബോധിപ്പിച്ചാൽ മതി, നാട്ടുകാരെ. അത്രയും ചെയ്താൽ മതി.
ഞാൻ പോവും.
ആ നീ പോയിക്കോ, നിനക്ക് വതാമയെ മതി, വതാമയുടെ കൂടെ പോ. ഉം.